സഹോദരങ്ങളെ, മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു, മഹാനായ ശഖീഖുൽ ബൽഖി എന്ന് പറയുന്ന ഗുരുനാഥൻ അവിടുന്ന് ചോദിക്കുന്നു, മോനെ, മുപ്പത്തിമൂന്ന് വർഷം കൊണ്ട് നീ പഠിച്ചെടുത്ത അറിവെനിക്കൊന്ന് പറഞ്ഞു തരുമോ? ഉസ്താദിന് വല്ലാത്ത ആകാംക്ഷയാവുകയാണ്. പടച്ചവനെ, ഹാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒന്നാമത്തെ അറിവെന്തെന്നറിയുമോ? അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, നളർതു ഇലാ ഹാദിഹിൽ ഖൽഖി കുല്ലു വാഹിദിൻ യുഹിബ്ബു മഹ്ബൂബാ. ഹാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഉസ്താദ്, ഞാൻ ജനങ്ങളെ ഇങ്ങനെ നോക്കുകയാണ്. ഈ ദുനിയാവിൽ ഈ ഭൂമിയുടെ മുകളിലൂടെ നടന്നു പോകുന്ന ജനങ്ങളെ നോക്കുമ്പോ അവരെല്ലാവരും ഓരോ മനുഷ്യനെയും സ്നേഹിക്കുകയാണ്. എല്ലാവർക്കും ഒരു കൂട്ടുകാരുണ്ട്, എല്ലാവരും ആരെയെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ സദസ്സിലിരിക്കുന്ന നമുക്കെല്ലാവർക്കും കൂട്ടുകാരുണ്ടല്ലോ. വാപ്പയെ കൂട്ടുകാരനെ പോലെ കാണുന്നവരുണ്ട്, ഉമ്മയെ കൂട്ടുകാരിയെ പോലെ കാണുന്നവരുണ്ട്, ഭാര്യയും ഭർത്താവും ഫ്രണ്ട്സുകളെ പോലെ ജീവിക്കുന്നവരുണ്ട്, ഏറ്റവും വലിയ ഫ്രണ്ട് കൂടെ പറപ്പാണെന്ന് പറയുന്നവരുണ്ട്, കുടുംബത്തിലെ കുടുംബത്തിലെ ചെറുപ്പക്കാരുമായി വല്ലാത്ത സ്നേഹബന്ധത്തിൽ നടക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ അമുസ്ലിമായ കൂട്ടുകാരുള്ളവരുണ്ട്. പല ചെറുപ്പക്കാരും പറയും, ഉസ്താദേ, ഇവനെന്റെ ചങ്കാട്, ഇവനെന്റെ കരളാട്, എന്റെ കൂടെ പറപ്പിനേക്കാൾ എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം ഇവനെയാണ്. പല ഭർത്താക്കന്മാരും പറയും, ഉസ്താദേ, എന്റെ ഏറ്റവും വലിയ കൂട്ടുകാരി എന്റെ ഭാര്യയാണ്. പല പെണ്ണുങ്ങളും പറയാറുണ്ട്, എങ്ങനെയുണ്ട് ആയിഷ നിന്റെ ജീവിതമെന്ന് ചോദിക്കുമ്പോ, നിന്റെ ഭർത്താവിനെ കുറിച്ച് ചോദിക്കുമ്പോ പല പല പെണ്ണുങ്ങളും പറയുകയാണ്, ഞങ്ങൾ രണ്ടുപേരും കൂട്ടുകാരെ പോലെയാണ്. എന്റെ ഇക്കയോട് എനിക്ക് എന്ത് വേണമെങ്കിലും തുറന്നു പറയാ, ഇക്ക എല്ലാ കാര്യങ്ങളും എന്നോട് പറയുമല്ലോ. ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയല്ല, ഫ്രണ്ട്സുകളെ പോലെയാണ്, ഞങ്ങൾ വല്ലാത്ത കൂട്ടുകാരാണെന്ന് പറയുന്നവര്. അതാ ഹാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ദുനിയാവിൽ എല്ലാവരും പരസ്പരം സ്നേഹത്തോട് പരസ്പരം സ്നേഹിച്ചുകൊണ്ട് എല്ലാവരും ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ സ്നേഹിക്കുന്നവര് മുഴുവനുമുണ്ടല്ലോ, എത്ര വലിയ ചങ്കാണെങ്കിലും എത്ര വലിയ കരളാണെങ്കിലും എത്ര വലിയ കൂട്ടുകാരാണെങ്കിലും ഈ കൂട്ടുകാരെല്ലാം ഇതാ വസല ഇലാ കബരിഹി, ഇവരെല്ലാവരും ഒരു ദിവസം നമ്മളെ വിട്ടു പിരിയുമല്ലോ. ഈ സദസ്സിലിരിക്കുന്ന ഓരോ ചെറുപ്പക്കാരനോടും പറയുകയാണ്, മോനെ, നീ എത്ര കണ്ട് സ്നേഹിക്കുന്നവനാകട്ടെ, നീ ആരെയൊക്കെ സ്നേഹിച്ചാലും എത്ര വലിയ കൂട്ടുകാരിയാണെന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട പെങ്ങള്, ഈ സ്നേഹബന്ധം മുറിഞ്ഞു പോകുന്ന ഒരു സമയമുണ്ട്. എപ്പോഴാണ് മുറിഞ്ഞു പോകുന്നതെന്നറിയുമോ? ഈ നാട്ടിലെ പള്ളിയിൽ ഒരു ദിവസം വിളിച്ചു പറയുകയാണ്, ഇന്നാലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ. പള്ളിയുടെ മിനാരത്തിൽ നിന്ന് പടച്ചവനെ നീ മരിച്ചുപോയി എന്ന് വിളിച്ചു പറയുന്ന ദിവസമുണ്ടല്ലോ, അന്നല്ലാ എല്ലാവരും ഓടുകയാണ്. അവസാനമായി നിന്നെ കാണുന്നതിന് വേണ്ടി മരണവീട് തേടിയിട്ട് എല്ലാവരും നിന്റെ കുടുംബത്തിലേക്ക് കടന്നു വരികയാണ്. അല്ലാ, വീടിന്റെ സൈഡിലേക്ക് നിന്നെ കൊണ്ടുപോയി മലർത്തി കിടത്തിയിട്ട് അതാ പടച്ചവനെ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ നിന്നെ കുളിപ്പിക്കുകയാ. മനോഹരമായി നിന്നെ കുളിപ്പിച്ചു. എന്നിട്ട് വീടിന്റെ അകത്ത് നിരത്തി വെച്ചിരിക്കുന്ന മൂന്ന് കഷ്ടം വെള്ളത്തുണിയുടെ മുകളിൽ കൊണ്ടുവന്ന് മലത്തി കിടത്തി. എന്നിട്ട് പടച്ചവനെ സുഗന്ധങ്ങൾ തേച്ചു. അതാ പടച്ചവനെ നിന്നെ പൊതിയാറുള്ള തയ്യാറെടുപ്പുകളാ. മഹാനായ തടബുസ്താദ് വ്യക്തമായി പറയുന്നുണ്ട്, മൂക്കിന്റെ ദ്വാരമാ പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ, കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ, മയ്യത്തുകെട്ടിൽ തോളിലേക്കുയരുന്നേ, പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ, അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ, അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ. എന്റെ പ്രിയപ്പെട്ട ബാപ്പാ, നീ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ കുടുംബക്കാര് മുഴുവനും നിന്നെ പൊതിയുകയാ. അതാ നിന്റെ ജനാസ പൊതിയുകയാണ്, മൂക്കിന്റെ ദ്വാരത്തേക്ക് പഞ്ഞിക്കെടുത്ത് വെക്കുകയാണ്. എന്നിട്ട് നിന്റെ വാപ്പയുണ്ടല്ലോ, നിന്റെ കൂടപ്പിറപ്പുണ്ടല്ലോ, നിന്റെ മക്കളുണ്ടല്ലോ, നിന്റെ കുടുംബക്കാരുണ്ടല്ലോ, മൂക്കിന്റെ ദ്വാരത്ത് പഞ്ഞിക്കെടുത്ത് വെച്ചിട്ട് അതാ വീട്ടിൽ നിന്ന് വിളിച്ചു പറയുകയാണ്, കാണേണ്ടവരൊക്കെ കണ്ടോ, പൊതിയാ പോകുകയാണ്. കാണേണ്ടവരൊക്കെ കണ്ടോ, ഇതാ പൊതിയാൻ പോവുകയാണ്. അങ്ങനെ എല്ലാവരും നിന്നെ അവസാനമായൊന്ന് കാണുന്നതിന് വേണ്ടി തിരക്ക് കൂട്ടുമ്പോ നീ സ്നേഹിച്ചവര് രണ്ടാമത് പറയുകയാ, കണ്ടതൊക്കെ മതി, പൊതിഞ്ഞോ. അല്ലാ, മുഖത്തേക്ക് വെള്ള തുണിയെടുത്തങ്ങ് മറയ്ക്കുകയാണ്. എന്നിട്ട് ആ മൂന്ന് കഷ്ടം തുണിയങ്ങ് വരിഞ്ഞ് മുറുക്കുകയാണ്. അതാ തലയുടെ ഭാഗത്ത്, നടുവിന്റെ ഭാഗത്ത്, കാലിന്റെ ഭാഗത്ത് മൂന്ന് കെട്ടുകൾ കെട്ടിയങ്ങ് ഉറപ്പിക്കുകയാ. എന്നിട്ട് പള്ളിയിൽ നിന്ന് കൊണ്ട് വീടിന്റെ മുന്നിൽ കൊണ്ടുവച്ചിരിക്കുന്ന മയ്യത്ത് കെട്ടിലുണ്ടല്ലോ, ആ മയ്യത്ത് കെട്ടിലിന്റെ മുകളിലേക്ക് എല്ലാവരും കൂടെ നിന്നെ എടുത്തങ്ങ് കിടത്തുകയാണ്. എന്നിട്ട് റബ്ബേ, ജനാസ മുകളിലേക്ക് പൊങ്ങുകയാ, നിന്റെ മയ്യത്ത് കട്ടില് ചുമക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് മയ്യത്ത് കെട്ടിലെ ജനങ്ങളെ ചുമലിലേക്ക് എടുക്കുമ്പോ നിന്റെ വീട്ടിലൊരു നിലവിളിയാ. നിന്റെ ഭാര്യ കരയുന്നുണ്ട്, നിന്റെ പെമ്മക്കള് കരയുന്നുണ്ട്, നിന്റെ കൂടപ്പിറപ്പായ സഹോദരിമാര് കരയുന്നുണ്ട്, നിന്റെ കുടുംബത്തിലെ പെണ്ണുങ്ങളെ നിലവിളിക്കുകയാ. വീടിന്റെ ജനാലയിലൂടെ നിന്റെ പ്രിയപ്പെട്ട മാതാവ് നിന്ന് കരയുകയാ. പടച്ചവനെ, മയ്യത്ത് കെട്ടിലെ വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങുമ്പോ ഉമ്മ ചോദിക്കുകയാ, ശമവിട്ട ഉമ്മയും പൊന്നുമകനെ എന്നെ കൈവിട്ടു പോന്നോ കാണലെന്നാ പൊന്നേ. തീർന്നടാ ചെറുപ്പക്കാരാ, അവിടെ വെച്ച പെണ്ണുങ്ങളുമായിട്ടുള്ള ബന്ധമങ്ങ് മുറിയുകയാ. അല്ലാ, മയ്യത്ത് കാണാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ മയ്യത്ത് കട്ടിലേക്ക് ജനാസ എടുത്ത് വെച്ച് പള്ളിയിലേക്ക് ചുമക്കുമ്പോ ആ വന്നവരിൽ പകുതിയും പോകുകയാ. അങ്ങനെ പിന്നെ കുറെ പേരിവിടെ പള്ളിയിലേക്ക് കൊണ്ടുവന്നു. പള്ളിയിലെ ഖതീബ് കയറി നിന്നു, മയ്യത്തിന് വേണ്ടി ദുആ ചെയ്തു, മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി. എന്നിട്ട് റബ്ബേ നാല് തക്ബീറുകൾ പറഞ്ഞു മയ്യത്ത് നമസ്കാരം കഴിഞ്ഞു. എന്നിട്ട് നിന്റെ ജനാസ പള്ളിപ്പറമ്പിലേക്ക് എടുക്കുമ്പോ പള്ളിയിലെ നമസ്കരിക്കാമെന്നവരുണ്ടല്ലോ, അതിൽ പകുതി പിരിയുകയാ. പിന്നെ കുറെ പേര് നിന്നെ പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി. അവസാനം നിനക്ക് ഒരുക്കി കിട്ടിയിരിക്കുന്ന പള്ളിപ്പറമ്പിലെ കബറുണ്ടല്ലോ, ആ കബറിന്റെ അകത്തേക്ക് രണ്ടുപേര് ഇറങ്ങി നിന്ന് താങ്ങിയങ്ങ് ഇറക്കുകയാണ്. അല്ലാ, കബറിന്റെ അകത്ത് ഇറക്കി കിടത്തിയിട്ട് മൂന്ന് കെട്ടുകൾ അടിച്ചു മാറ്റിയിട്ട് കിബിലയുടെ ഭാഗത്തേക്ക് തലതിരിച്ച് വെച്ചിട്ട്, മോനെ മണ്ണ് താടാ, ഉപ്പാടെ കബളിന്റെ താഴെ വെക്കാൻ, ഉമ്മയുടെ കബളിന്റെ താഴെ വെക്കാൻ മണ്ണ് ചോദിക്കുമ്പോ മിൻഹാ ഖലഖിനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. പിടിമണ്ണ് വാരി കൊടുക്കുകയാണ്. എന്നിട്ട് പലകയെടുത്ത് നിരത്തുകയാണ്. അത് കഴിഞ്ഞ മണ്ണ് വാരിയിടുന്ന മത്സരമാ. പടച്ചവന് ഇന്ന് പള്ളിപ്പറമ്പിലെ കബറിന്റെ മുകളിൽ മണ്ണ് വാരിയിടുന്നത് കണ്ട ഒരു മത്സരം നടക്കുന്നത് പോലെയാണ്. ആർക്കെങ്കിലും മനസ്സിന്റെ ഉള്ളിൽ എന്തെങ്കിലും തോന്നാറുണ്ടോ? എന്തിനാടാ പള്ളിപ്പറമ്പിൽ പോയി മൂന്ന് പടി മണ്ണ് വാരിയിടാൻ പറഞ്ഞത്? മിൻഹാ ഖലഖിനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. ഇത് പറഞ്ഞിട്ടല്ലേ മണ്ണ് വാരിയിടേണ്ടത്? അതിന്റെ അർത്ഥം നിനക്കറിയുമോ ചെറുപ്പക്കാരാ? വാരിയങ്ങ് കബറിന്റെ മുകളിലേക്ക് എറിയുകയാണ്. അത് കഴിഞ്ഞപ്പോ എല്ലാവരും മണ്ണ് പറ്റിയിടാൻ തുടങ്ങുമ്പോ അവിടെ നിൽക്കുന്നതിൽ മൂന്നാമത്തെ വിഭാഗവും പിരിയുകയാ. പിന്നെ തുച്ഛമായ ആളാണ്. കബറിന്റെ മുകളിൽ മണ്ണിട്ടു, എന്റെ ചെടികൾ നട്ടു. പടച്ചവനെ, പള്ളിയിലെ മുഅദ്ദിൻ വന്നു, കബറിന്റെ മുകളിൽ വെള്ളമൊടിച്ചു. അൽ ഫാത്തിഹ. അവിടെ നിന്ന് യാസീനോദി ദുആ ചെയ്തു. എന്നിട്ട് എല്ലാവരും പറയുകയാണ് അസ്സലാമു അലൈക്കും. എല്ലാരും അവിടെ നിന്നുകൊണ്ട് പറയുകയാണ് അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമുൽ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. മക്കള് വാപ്പയോട് പറയുന്നു, ഭാര്യ ഭർത്താവിനോട് പറയുന്നു, ഭാര്യയോട് ഭർത്താവ് പറയുന്നു, കൂടപ്പിറപ്പുകളോട് പറയുന്നു, കൂട്ടുകാരോട് പറയുന്നു. എല്ലാവരും പള്ളിക്കാട്ടിലൊരു കുഴിക്കകത്ത് കൊണ്ടുവന്ന് നിന്നെ മലർത്തി കിടത്തിയിട്ട് എല്ലാവരും മഅസ്സലാമാ സലാം പറഞ്ഞു പോകുകയാ. അവിടെ വരെ വരുവടാ ചെറുപ്പക്കാരാ. നീ സ്നേഹിക്കുന്നവര് മുഴുവനും, നീ പ്രേമിക്കുന്നവര് മുഴുവനും, നീ നിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവര് മുഴുവനും ആ പള്ളിപ്പറമ്പിലെ കബറിന്റെ ചാരത്ത് വന്നിട്ട് അവിടെ നിന്ന് സലാം പറഞ്ഞ് പിരിയുകയാ. അതുകൊണ്ടാണ് ഖാത്തിമുല്ല സമ്മതങ്ങൾ പറയുന്നത്, ഇദാ വസല ഇലാ കബരിഹി. സ്നേഹിക്കുന്നവര് മുഴുവനും ആ കബറ് വരെ വരൂ, എല്ലാവരും കബറിന്റെ ചാരത്ത് വരെ വരൂ. അതുകൊണ്ട് ഉസ്താദേ, അതിനുശേഷം വരുന്ന ഒരാളെ സ്നേഹിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഞാൻ സ്നേഹിക്കുകയാണെങ്കിൽ അവൻ എന്റെ കൂടെ കബറിന്റെ അകത്ത് വരണമല്ലോ, നാളെ പരലോകത്ത് വരണമല്ലോ, നാളെ സ്വർഗത്തിൽ എന്നെ കൊണ്ടുപോകണമല്ലോ. അല്ലാതെ പെരുവഴിയിലിട്ടിട്ട് പോകുന്നവരെ സ്നേഹിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ സ്നേഹിക്കാൻ തീരുമാനിച്ചു. ആരെയാണ് സ്നേഹിക്കേണ്ടതെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മുത്തുനബിയല്ലേ പറഞ്ഞത്, ഇദാ മാത ഇബ്നു ആദം ഇൻഖതഅ ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസ്.
അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞല്ലോ, ആദമിന്റെ മക്കള് മരിച്ചു കഴിഞ്ഞാൽ അവന്റെ ഖബറിൽ പ്രയോജനം ചെയ്യുന്നത് മൂന്ന് കാര്യമേ ഉള്ളൂ. അള്ളാഹുവിന്റെ റസൂലാണ് പറയുന്നത്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ സിറാത്തിന്റെ ആറടി മണ്ണിനകത്ത് പ്രയോജനം ചെയ്യുന്ന മൂന്ന് അമലുകള്, മൂന്ന് സൽക്കർമ്മങ്ങള്, അതല്ലാതെ ഒരുത്തന്റെ കൂടെയും ഖബറിൽ വരൂല. ഇത് മൂന്നുമേ മരണശേഷം പ്രയോജനം ചെയ്യൂ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അതിലെ ഒന്നാമത്തെ കാര്യം എന്താ? സദഖത്തുൻ ജാരിയാ. ജാരിയായ സദഖയുണ്ടല്ലോ, പള്ളി കെട്ടിക്കൊടുത്തതുണ്ടല്ലോ, മദ്രസയ്ക്ക് കൊടുത്തതുണ്ടല്ലോ, അള്ളാഹുവിന്റെ ഖുർആൻ വാങ്ങിക്കൊടുത്തതുണ്ടല്ലോ, പാവങ്ങൾക്ക് കിണർ കുത്തി കൊടുത്തതുണ്ടല്ലോ, വെയിറ്റിംഗ് ഷെഡ് പണിത് കൊടുത്തതുണ്ടല്ലോ, ഇതുപോലെ നീ ചെയ്ത ജാരിയായ സദഖയുണ്ടല്ലോ, അതിന്റെ സവാബ് ഖിയാമത്ത് നാൾ വരെ നിന്റെ ഖബറിലേക്ക് വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ജാരിയായ സദഖ, ജാരിയായ സദഖ. ഇവിടത്തെ പള്ളി കെട്ടുന്നതിന് വേണ്ടി ഒരു ചാക്ക് സിമന്റ് വാങ്ങിക്കൊടുത്തു, അതുകൊണ്ട് പള്ളി കെട്ടിയിട്ടുണ്ടെങ്കിലോ ഖിയാമത്ത് നാൾ വരെ ആരൊക്കെ പള്ളിക്കകത്ത് വന്ന് നിസ്കരിച്ചാൽ അതിന്റെ ഒരു വിഹിതം നിന്റെ ഖബറിലേക്ക് കടന്നു വരികയാ. അതിനാണ് ജാരിയായ സദഖ എന്ന് പറയുന്നത്. റസൂലുള്ള രണ്ടാമതായി പറയുകയാ, വലദുൻ സാലിഹുൻ യദ്ഉ ലഹു. സാലിഹായ സാലിഹായ ദുആ ചെയ്യുന്ന മക്കളുണ്ടല്ലോ, അത് മരിച്ചു പോയവരുടെ ഖബറിൽ പ്രയോജനം ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. മൂന്ന് കാര്യങ്ങളാണ് മരണശേഷം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? ഉറക്കപ്പറ ചെയ്തൂടെ? ഏതമല് ചെയ്യും? എന്ത് ചെയ്യും? നീയും അള്ളാഹും മാത്രം അറിയുന്ന രഹസ്യമായിട്ടൊരു അമല് വേണമെങ്കിൽ ഞാൻ ഒരെണ്ണം പറഞ്ഞുതരാം. ഞാൻ ഒരു അമല് പറഞ്ഞു തരാം. രഹസ്യമായി ചെയ്യാൻ പറ്റുന്ന ഒരു അമല് ആരും അറിയില്ല, നീ ആരോടും പറയാതിരുന്നാ മതി. ഒരാളും അറിയുകയുമില്ല, ഒരാളോട് പറയുകയും ചെയ്യരുത്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു നരകത്തിൽ നിന്ന് നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഞാൻ പറയുന്ന ഈ ഒരു അമല് ചെയ്താ നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടും. അതല്ലേ വേണ്ടത്? നിനക്ക് സ്വർഗവും കിട്ടും, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും. ഒരു ചെറിയ ഒരു സൽക്കർമ്മം ഞാൻ പറഞ്ഞു തരാം, ചെയ്യാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മഹാനായ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു നോക്കുമ്പോ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് സഹാബികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറയും, നബിയെ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു കേട്ടോ നബിയെ, ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു. എന്താ നബിയെ അതിന്റെ വിവക്ഷ?
പ്രവാചകന്റെ മുന്നിൽ വന്നിട്ട് ഓരോ സഹാബികളും കണ്ട സ്വപ്നങ്ങൾ പറയാറുണ്ട്. നമ്മളും കാണാറുണ്ട് സ്വപ്നം, ഇല്ലേ? നമ്മൾ കാണുന്ന സ്വപ്നം എന്താ? പട്ടി കടിക്കാൻ വരുന്നു, പാമ്പ് കൊത്താൻ വരുന്നു, ആ തലയ്ക്ക് ആരോ തലയിൽ ഒലക്കെടുത്ത് അല്ലുന്നു, മരിച്ചു പോകുന്നു. ഇതൊക്കെയാ നമ്മൾ കാണുന്ന സ്വപ്നം. നമ്മൾ നല്ലതൊന്നും കാണത്തുമില്ല. എന്നിട്ട് ഉസ്താദിനോട് ചോദിക്കും, ഉസ്താദെ പട്ടി കടിക്കാൻ വന്ന എന്താ അർത്ഥമെന്ന്. സത്യം പറഞ്ഞാൽ ഈ ദുസ്വപ്നങ്ങൾ പറയാൻ പാടുണ്ടോ? പറഞ്ഞങ്ങാതി പറയാൻ പാടുണ്ടോ? പാടുണ്ടോ? ദുസ്വപ്നങ്ങൾ കണ്ടാൽ എന്തേ ചെയ്യണ്ടേ? ഒരാള് പടച്ചോനെ, സദസ്സി ഞാൻ മാത്രമേ ഉള്ളോ? അള്ളാഹ്, ഇത് ഖബറിനെ കുറിച്ച് പറയുമ്പോ എല്ലാം പോയി കേട്ടാ. സുബ്ഹാനല്ലാഹ്. സുലൈമാക്ക് വെള്ളം ഒഴിച്ചു തരാൻ പോലും ആരും ഇല്ല കേട്ടാ. പൊന്നാര ചങ്ങായിമാർ ആരെങ്കിലും കേറിയിരി, ശ്മശാനത്തിലാ കേറിങ്ങട്ട്. അള്ളാഹു ആയാലും ഞാൻ വിചാരിച്ച ആരോ പുറകിലുണ്ടെന്ന്. അസറായിലല്ല, അള്ളാഹ് അതിരക്ഷിക്കുമാറാകട്ടെ. ആ ബക്കറ്റ് കളക്ഷന് സമയമായോ? എന്റെ പൊന്നാര ചങ്ങാതി, ഈ ഇരിക്കുന്നവരെ ഓടിക്കല്ലേ, അടയിരി. ദുസ്വപ്നങ്ങൾ കണ്ടാൽ എന്ത് ചെയ്യണം? പറ ചങ്ങാതിമാരെ. ഏ എടാ, ഒരാള് രാത്രി കിടന്നുറങ്ങുകയാ, ആ മനുഷ്യനെ പാമ്പ് കടിക്കുന്നതായിട്ട് അല്ലെങ്കിൽ പട്ടി കടിക്കണായിട്ട് സ്വപ്നം കണ്ടാ എന്ത് ചെയ്യണം? ദുസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി ഉണർന്നാൽ എന്ത് ചെയ്യണം? എന്തപ്പ വെടി കൊണ്ടതുപോലെ ഇരിക്കണേ? ഏ നിങ്ങൾ എന്താ ചെയ്യാറ്? എന്തേപ്പ ചെയ്യാറ്? ഏ സുബ്ഹാനല്ലാഹ്. ഒരാള് ദുസ്വപ്നങ്ങൾ കണ്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞിട്ട് മൂന്ന് പ്രാവശ്യം ഇടത് ഭാഗത്തിങ്ങനെ ഇങ്ങനെ മൂന്ന് പ്രാവശ്യം തുപ്പണമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി. എന്ത് ചെയ്യണം? പറ. ഹദീസ് വേണമെങ്കിൽ നാളെ ഞാൻ പറഞ്ഞുതരാം, ഇന്നില്ല. ഞാൻ വിചാരിച്ചത് പണ്ടത്തെ ഉമ്മാമ്മമാര് ചുമ്മാതെ പറയണയാന്ന്. പാവങ്ങൾ ചുമ്മാന്ന് പറഞ്ഞല്ലത്, ഹദീസ് തന്നെ ഉണ്ട്. ഒരു ദിനം ഒരു ഹദീസ് എന്ന് പറഞ്ഞിട്ട് മുന്നൂറ് ഏകദേശം ഏഴു മാസമായിട്ട് മുടങ്ങാതെ ഞാനൊരു ഹദീസ് ഇടും എല്ലാ ദിവസവും എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ. അതിനകത്ത് ഞാൻ ഈ ഹദീസ് വ്യക്തമായിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞേ ഇത് കള്ളമല്ല. ഒരാൾ ദുസ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യണം? അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞിട്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തുപ്പണമെന്നാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ നാളെ ഇന്ന് രാത്രി വീട്ടിൽ പോയി കിടന്നു, രാത്രി എന്തെങ്കിലും ഒരു ദുസ്വപ്നം കണ്ട് ചാടി എഴുന്നേറ്റിട്ട് മൂന്ന് പ്രാവശ്യം ഒരൊറ്റ തുപ്പല. ആരാ? ആമിനയുടെ മുഖത്ത് അടുത്ത് കിടക്കണ ഭാര്യ ട്ടാ. ഉസ്താദ് പറഞ്ഞ തുപ്പണമെന്നല്ലേ? അപ്പൊ എന്തെങ്കിലും ഒരു ദുസ്വപ്നം കണ്ടിട്ട് ചാടി എഴുന്നേറ്റിട്ട് ഒരൊറ്റ തുപ്പല. ആര്? നിന്റെ ഇക്ക. തുപ്പിയത് മാത്രമേ നിനക്ക് ഓർമ്മ കാണത്തുള്ളൂ കേട്ടാ. തുപ്പണമെന്ന് പറഞ്ഞാൽ അങ്ങനെ.
അത് ഇബ്ലീസിന്റെ ഭാഗത്ത് നിന്നാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉസ്താദെ, പാമ്പിനെ കണ്ടാ എന്താ, പട്ടിയെ കണ്ടാൽ എന്താ? ഒന്നുമില്ല. അതന്നെ, കടിക്കണമെങ്കിൽ കടിക്കും, മരിക്കണമെങ്കിൽ മരിക്കും. അത് പറ്റൂലല്ലോ. പാമ്പ് കടിക്കാൻ വിധിയുണ്ടെങ്കിൽ കടിക്കും. അതല്ലേ മഹാന്മാര്, മഹാൻ ഇങ്ങനെ ഒരു മഹാൻ ഇങ്ങനെ ഇബാദത്ത് ചെയ്തിട്ടുണ്ടപ്പോ ഒരു പാമ്പ് വന്നു അത്രേ. എല്ലാരും ഓടുക. ഇത് വന്നപ്പോ ആ പാമ്പിനോട് പറയുക, അള്ള കൊത്താൻ അനുവാദം തന്നിട്ടുണ്ടെങ്കിൽ കൊത്ത്, ഇല്ലെങ്കിൽ നീ നിന്റെ പണി നോക്കി പോ. നമ്മളോ മരത്തിന്റെ മുകളിൽ കയറിയിട്ടുണ്ടാവും പാമ്പ് വന്നാ. അള്ള എന്നെ കൊത്താൻ നിനക്ക് അനുവാദം തന്നിട്ടുണ്ടെങ്കിൽ നീ കൊത്തിക്കോ, ഇല്ലെങ്കിൽ നീ നിന്റെ പണി നോക്കിയപ്പോ അള്ളാഹ് അടുത്ത് പറയേണ്ടി വരും. അതന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ദുസ്വപ്നങ്ങൾ കണ്ടാൽ ആരോടും പറയരുത്. നല്ല സ്വപ്നങ്ങൾ കണ്ടാലും മറച്ചു വെക്കണം. പറയാനുള്ളത് മാത്രമേ പറയാൻ പാടുള്ളൂ. അല്ലാതെ മൈക്കിട്ടി വിളിച്ചോണ്ട് പറയാ, ഞാൻ മുത്തുനബിയെ കണ്ടു, മുത്തുനബിയെ കണ്ടു, അഞ്ചു വട്ടം കണ്ടു, കഅബ കണ്ടു, റൗള കണ്ടു, പറയാൻ പാടുണ്ടോ? ഇല്ല. അതല്ല നിനക്ക് തന്ന ഭാഗ്യം. അതല്ല നിനക്ക്. ചില പെണ്ണുങ്ങൾ പറയാറുണ്ട്, ഞാൻ മൂന്ന് വട്ടം മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. കാരണം പ്രവാചകൻ കണ്ടാ കണ്ടതാ, മുത്തുനബിയെ കണ്ടാ കണ്ടതാ, ഇബ്ലീസ് വരൂലല്ലോ. പക്ഷെ അത് പറഞ്ഞുകൊണ്ട് നടക്കാൻ പാടുണ്ടോ? ചിലപ്പോ പറയാം, ചിലപ്പോ പറയരുത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കരുത്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ ഞാൻ എന്തേ പറഞ്ഞേ എന്തേ പറഞ്ഞേ? രഹസ്യമായ ഒരു അമല്, രഹസ്യമായിട്ടൊരമല്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ സഹാബികൾ മുഴുവനും വന്ന് ഇങ്ങനെ ഓരോ സ്വപ്നങ്ങൾ പറയുമ്പോ ഈ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഇരിക്കുക, പടച്ചോനെ ഞാൻ ഒരു സ്വപ്നവും കാണുന്നില്ലല്ലോ അല്ലാഹ്, കുറെ കാലമായല്ലോ. എല്ലാരും ഇങ്ങനെ വന്ന് കണ്ടിട്ട് അതിന്റെ വ്യാഖ്യാനങ്ങൾ ചോദിച്ചിട്ട് പോകുന്നു, ഞാനാണെങ്കിൽ ഒരു സ്വപ്നവും കാണുന്നില്ല അല്ല, എന്താ പടച്ചോൻ, വലിയ വിഷമം. ഒരു മൂന്ന് സ്വലാത്ത് പറഞ്ഞ സ്വല്ലല്ലാഹു ഫാനൊക്കെ ഓഫാക്കിയോ? കിബില എങ്ങോട്ടാ അപ്പൊ ഇവിടെ? ഏ ഇങ്ങോട്ടാ? ആ, കിബിലയുടെ നേരെ തുപ്പാൻ പാടില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്ത് ചെയ്യരുത്? കിബിലയുടെ നേരെ തുപ്പാൻ പാടുണ്ടോ? തുപ്പാൻ പാടുണ്ടോ? പാടില്ല. തുപ്പാറില്ലേ? എന്താ ശിക്ഷയെന്നറിയോ? കിബിലയുടെ നേരെ തുപ്പിയാ കിട്ടണ ശിക്ഷ എന്തെന്നറിയോ? ആ തുപ്പുന്ന തുപ്പല് നിന്റെ നെറ്റിയിൽ വന്നിരിക്കുന്ന ആളെ ഖിയാമത്ത് നാളിൽ നാണം കെടുത്തി കളയും അല്ലാഹ്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു എല്ലാരും ഇങ്ങനെ ചോദിക്കുന്നത് കണ്ടപ്പോ വലിയ വിഷമം. അന്നിങ്ങനെ മസ്ജിദ് നബവിയിൽ രാത്രി കിടക്ക. രാത്രി മസ്ജിദ് നബവിയിൽ ഇങ്ങനെ കിടക്കുമ്പോ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇൻ കുന്ത തഅലമു ഫീ ഖൈറൻ ഫഅറദ്ത ലൈലത്ത റുഇയ. അല്ലാഹുവേ, എന്നിൽ എന്തെങ്കിലും ഒരു നന്മയുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഒരു സ്വപ്നം കാണിച്ചു തരണേ അല്ലാഹ്. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിനോട് പറയുകയാ, മസ്ജിദുൻ നബവിയിലാ കിടക്കുന്നേ, അല്ലാഹുവേ, എന്റെ എന്നിൽ എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നന്മയുണ്ടെങ്കിൽ എനിക്ക് ഇന്ന് രാത്രി ഒരു സ്വപ്നം കാണണം, നീ എനിക്ക് കാണിച്ചു തന്നേ പറ്റൂ. അള്ളാഹുടെ മുന്നിൽ കരഞ്ഞു ചോദിക്കുക. അള്ളാഹുവിനോട് കരഞ്ഞു ദുആ ചെയ്തു. അങ്ങനെ അങ്ങോട്ട് കിടന്നുറങ്ങി. നമ്മളെന്താ ഉറങ്ങുന്ന രംഗമൊന്നും പറയണ്ട, നമ്മൾ ഉറങ്ങണ എന്തിനാ വെട്ടിയിട്ടതുപോലെ ഒറ്റ കിടത്തിയ. അങ്ങനല്ല, ഉറങ്ങുമ്പോ ദുസ്വപ്നങ്ങൾ കാണുന്നവർ എന്തുകൊണ്ട് കാണുന്നു? കിടന്നുറങ്ങുമ്പോ അള്ളാഹുമ്മ ബിസ്മിക അമൂതു വഹയ്യ, ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് കിടന്നുറങ്ങിയാ ഒരു പാമ്പും കടിക്കാൻ വരില്ല. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. ആകെ ഒരാളെ വരത്തുള്ളൂ, ആര്? അസ്റായിൽ മാത്രം. aayathul kursi ഓതിയിട്ട് കിടന്നുറങ്ങിയാൽ ആ വീടിൻ്റെ അകത്ത് നിന്റെ ചാരത്താരേ വരൂ? അസ്റായിലേ വരൂ, വേറെ ആരും വരൂലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. aayathul kursi പോയിട്ട് ഒരു ഫാത്തിഹ പോലും ഓതത്തില്ല നമ്മളൊക്കെ. പോയി ഒറ്റ കിടത്തെ, ടി വി കണ്ട് ഇങ്ങനെ ഉറങ്ങും, മൊബൈൽ കണ്ട് കണ്ടങ്ങ് ഉറങ്ങും.